അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്, പ്രവർത്തനങ്ങൾ ഏതാണ്? അപ്പൊ പ്രവാചകൻ പറഞ്ഞ മറുപടി, അയ്യുൽ അഅ്മാലു അഹബ്ബു ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ഏതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി അദ്വമുഹ വ ഇൻ അക്കല്ല, സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അത് വളരെ കുറഞ്ഞതാണെങ്കിലും ശരി. അപ്പൊ നമ്മളൊരു ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ ഫർളല്ലാത്ത ഇബാദത്ത്, ഫർള് നമ്മൾ കൃത്യം ളുഹ്ർ 4 റക്അത്താണ്, സുബഹി 2 റക്അത്താണ്, കൃത്യമാണ്. ബാക്കിയുള്ള ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അത് കുറഞ്ഞ തോതിൽ ചെയ്യുകയാണെങ്കിലും നിത്യജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. വൈൻ അക്കല്ല, അത് കുറഞ്ഞതാണെങ്കിലും കുറവാണെങ്കിലും, അതായത് ഒരു ദിവസം നമ്മൾ ഇപ്പൊ റമദാനൊക്കെ നമ്മള് 2 3 4 പ്രാവശ്യം ഖുർആൻ പൂർണ്ണമായിട്ട് ഓതി, അതൊന്നും നമ്മുടെ നിത്യജീവിതം നമ്മൾ ജോലി തന്നെ സഹായിച്ചോളുന്നില്ല. എന്നാൽ നിത്യജീവിതത്തിൽ ഒരു പേജോ 2 പേജോ 25 ആയത്തോ 35 ആയത്തോ ഓതുന്നതിന് ചിലപ്പം ഒരു തടസ്സവും ഉണ്ടാവില്ല. അത് ചെയ്താൽ മതി. കുറഞ്ഞതാണെങ്കിൽ സ്ഥിരമായി ചെയ്യാന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ ആയത്തിന്റെ അർത്ഥം പഠിക്കാൻ ശ്രമിക്കുക. ഇത്ര ദിവസം തീർക്കാൻ നിർബന്ധമൊന്നുമില്ലല്ലോ. അമാനിന്റെ ഖുർആൻ പരിപാടി എല്ലാവരുടെ വീട്ടിലുണ്ട്, ഒരു പരിപാടി എല്ലാവരുടെ വീട്ടിലുണ്ട്. ആ അമ്മന്റെ മേലെ കീപ്പുള്ള സൂറത്തുള്ള അർത്ഥമൊന്ന് പഠിച്ചു വെക്കുക. കൃത്യമായിക്കൊണ്ട് നമ്മൾ ഒരു ടൈം അടിസ്ഥാനത്തിൽ അത് നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ നമുക്കത് പഠിക്കാൻ സാധിക്കും. അപ്പൊ കുറഞ്ഞ സുന്നത്ത് നമസ്കാരങ്ങളാണെങ്കിലും ഇപ്പൊ രാത്രി നമസ്കാരങ്ങൾ തറാവിയൊക്കെ നമ്മൾ 8 റക്അത്തും 11 റക്അത്തും നമസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും ചിലപ്പോൾ നമുക്ക് നിത്യജീവിതം സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ നമുക്കൊരു 3 റക്അത്ത് വിത്ർ നിസ്കരിക്കാൻ അവസരം ഉണ്ടാക്കുക. സുബൈന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് നേരത്തെ എണീറ്റിട്ട് തഹജ്ജുദിന്റെ സമയത്ത് അത് പറ്റൂലേ? എന്നിട്ട് സുബൈന്റെ ബാങ്ക് കൊടുത്ത് സുബൈന്റെ ബാങ്ക് കെട്ടിട്ട് അപ്പൊ വീട്ടിൽ നിന്ന് സുബൈന്റെ സുന്നത്ത് നമസ്കരിച്ചിട്ട് എന്ത് ചെയ്യാ? പള്ളിയിലേക്ക് ജമാഅത്തിന് വരിക.